സിറിയയിലേക്ക് വമ്പൻ ആക്രമണത്തിന് ഇസ്രായേലിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേനയ്ക്ക് നേരെ സിറിയൻ ഭരണാധികാരി അൽഷാരയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് സിറിയയ്ക്ക് കനത്ത തിരിച്ചടി നൽകാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. അധികം വൈകാതെ സിറിയയ്ക്കുള്ളിലേക്ക് വ്യോമാക്രമണത്തിനുള്ള നീക്കമാണ് ഇസ്രായേലി സേന നടത്തുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് കൊടും ഭീകരരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇസ്രായേലി സേന തെക്കൻ സിറിയയ്ക്കുള്ളിൽ കടന്നിരുന്നു. അൽ ജമാ അൽ ഇസ്ലാമിയ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരെ പിടികൂടുന്നതിനാണ് ഇസ്രായേലി സേന തെക്കൻ സിറിയയ്ക്കുള്ളിൽ കടന്നത്. സഹോദരന്മാരായിട്ടുള്ള ഇവർ നിരവധി കാലങ്ങളായി ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നുണ്ട്. ഇവരെ പിടികൂടാനായി ഇസ്രായേൽ നടത്തിയ റെയ്ഡിന് നേരെയാണ് അൽഷരയുടെ സൈന്യം വെടിയുതിർത്തത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. സിറിയൻ ഭരണകൂടത്തിന്റെ അറിവോടുകൂടിയാണ് സിറിയൻ സൈന്യം ഇസ്രായേലി സൈനികർക്ക് നേരെ വെടിയുതിർത്തത്. രണ്ടോളം ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു ഈ ആക്രമണത്തിൽ എന്ന വിവരങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഇതിന് പിന്നാലെയാണ് സിറിയൻ ഭരണകൂടത്തിന് നേരെ, സിറിയയ്ക്ക് നേരെ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. നമുക്കറിയാം, ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ താഴെയിട്ടത് പോലും ഇസ്രായേലിന്റെ നീക്കങ്ങളാണ്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ താല്പര്യപ്രകാരം മൊസാദിന്റെ സാമ്പത്തികവും മൊസാദിന്റെ സൈനികപരവുമായ പിന്തുണയോടുകൂടിയാണ് ബാഷർ അൽ അസദ് ഭരണകൂടത്തെ വിമതന്മാർ മറിച്ചിട്ടത്. അന്ന് ബാഷർ അൽ അസദ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ ഏറ്റവും അധികം കാര്യങ്ങൾ ചെയ്തത് ഇസ്രായേലായിരുന്നു. പിന്നാലെ ഇസ്രായേലിന് അനുകൂലമായ ഒരു ഭരണകൂടം അധികാരത്തിൽ എത്തണം എന്നുള്ളത് ഇസ്രായേലിന്റെ കൂടി താല്പര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിലെ ഭരണാധികാരി അൽ ഷരയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ സിറിയയ്ക്കുള്ളിൽ നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നു. ബാഷർ അൽ അസദിന്റെ ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ തന്നെ സിറിയയ്ക്കുള്ളിലുള്ള പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേലി സേന നിരന്തരമായ വ്യോമാക്രമണത്തിലൂടെ തകർത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിരന്തരമായി ഈ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇറാൻ സിറിയയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങൾ, ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും വേണ്ടി കരുതി വെച്ചിരുന്ന ആയുധങ്ങൾ, ഇതൊക്കെ തന്നെ ഇസ്രായേലി സേന ആക്രമിച്ച് തകർക്കുകയായിരുന്നു. പർവ്വതങ്ങളുടെ അടിഭാഗത്ത് ഉണ്ടാക്കിയ വലിയ ടണലുകളിൽ ഉണ്ടായിരുന്ന ആയുധങ്ങൾ പോലും ഇസ്രായേലി സേന കനത്ത വ്യോമാക്രമണത്തിലൂടെ തകർത്തു. അതായത് ഭാവിയിൽ ഈ ആയുധങ്ങളൊക്കെ തന്നെ തങ്ങൾക്ക് എതിരായി പ്രയോഗിക്കും എന്ന് കൃത്യമായി അറിയാവുന്ന ഇസ്രായേൽ അത് ആദ്യമേ തന്നെ നശിപ്പിക്കുക എന്നൊരു രീതിയാണ് പിന്തുടർന്നത്. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിനെതിരെ ഖത്തറും തുർക്കി അടക്കമുള്ള രാജ്യങ്ങളും രംഗത്ത് വന്നിരുന്നു, ഇറാൻ രംഗത്ത് വന്നിരുന്നു. സിറിയയെ യാതൊരു പ്രകോപനവുമില്ലാതെ സിറിയയെ ഇങ്ങനെ ആക്രമിച്ചാൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായി നിലപാട് സ്വീകരിക്കുമെന്നായിരുന്നു തുർക്കിയും ഇറാനുമൊക്കെ ഭീഷണിപ്പെടുത്തിയത്. എന്നാൽ ആക്രമണങ്ങൾ നിർത്താതെ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇസ്രായേൽ സേന. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന സിറിയയ്ക്കുള്ളിൽ കടന്നു കയറി, തെക്കൻ സിറിയയ്ക്കുള്ളിൽ കടന്നു കയറി വമ്പൻ റെയ്ഡുകളാണ് സംഘടിപ്പിച്ചത്. ചില തീവ്രവാദികളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള റെയ്ഡുകളാണ് ഇതെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ഇസ്രായേൽ സേനയുടെ റെയ്ഡിനെതിരെ സിറിയൻ പ്രസിഡന്റ് അൽഷാര രംഗത്ത് വന്നു. ഒരു രാജ്യത്തിനുള്ളിൽ കടന്നു കയറി ഇസ്രായേൽ നടത്തുന്നത് തീർത്തും തെറ്റായ പ്രവണതയാണെന്നും ഇസ്രായേലി സേനയ്ക്ക് അതിശക്തമായി തിരിച്ചടി നൽകുമെന്നുമായിരുന്നു അൽഷാരയുടെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ സിറിയക്കെതിരെ വീണ്ടും യുദ്ധം ആരംഭിക്കാനുള്ള നീക്കം നടക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അൽഷാരയുടെ സൈന്യം, സിറിയൻ സൈന്യം ഇസ്രായേൽ സൈന്യത്തെ ആക്രമിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേൽ സേനയുടെ റെയ്ഡിന് നേരെ അൽഷാര ഭരണകൂടത്തിന്റെ സൈനിക നടപടി ഉണ്ടായിരിക്കുന്നു. ഇതിനുള്ള തിരിച്ചടി എന്നോണമാണ് ഇപ്പോൾ സിറിയയ്ക്കുള്ളിൽ കനത്ത വ്യോമാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് കർശനമായ നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു നൽകിയതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നു. എന്തായാലും മറ്റൊരു യുദ്ധമുഖം കൂടി മിഡിൽ ഈസ്റ്റിൽ തുറക്കപ്പെടുകയാണ്. ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും അതുപോലെ തന്നെ ഹമാസിനുമെതിരെ യുദ്ധം നടത്തുന്ന ഇസ്രായേൽ ഇതാ തൊട്ടടുത്ത അയൽ രാജ്യമായ സിറിയയ്ക്ക് നേരെ ഒരു യുദ്ധം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. സിറിയയിലേക്ക് കനത്ത വ്യോമാക്രമണത്തിനുള്ള നീക്കമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. സിറിയൻ സൈന്യം ഇസ്രായേലി സൈന്യത്തെ ആക്രമിച്ചതിന്റെ പ്രതികാരമായിട്ടാണ് ഇപ്പോൾ സിറിയയ്ക്കുള്ളിലേക്ക് കനത്ത വ്യോമാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇസ്രായേൽ സിറിയ യുദ്ധം സംജാതമായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിർത്തിയിൽ നേരത്തെ ഇസ്രായേൽ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. സിറിയയ്ക്കുള്ളിലെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങളെ, സിറിയയ്ക്കുള്ളിലുള്ള തീവ്രവാദ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു വെടിനിർത്തൽ സാധ്യമായത്. ഇസ്രായേലിനെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കില്ലെന്നും ഇസ്രായേലിന്റെ അതിർത്തിക്കപ്പുറത്തേക്ക് ഒരു പ്രകോപനവും ഉണ്ടാകില്ലെന്നും അൽഷാര ഭരണകൂടം ഉറപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ വെടിനിർത്താൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഇതാ ആ വെടിനിർത്തലിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് വീണ്ടും സിറിയയ്ക്ക് നേരെ ഒരു ആക്രമണത്തിന്, ഒരു മുഴുവൻ സമയ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.